ഏ അതുപോലെ കുറെ വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ല, അങ്ങനെ ഇല്ല, ദാറുന്നജാത്ത് എല്ലാവരും ഉണ്ട്, ദാറുന്നജാത്തിന്റെ മറ്റേത് കളഞ്ഞു മറിച്ചത് കളഞ്ഞു പറഞ്ഞ കുറെ ഉസ്താദുമാര്.
അപ്പോൾ ഷാജിത ഷാജി, അപ്പോൾ ഇവൾ ഉസ്താദ് മാറിയും വിട്ടിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഇട്ട് പണി തന്നെ, തെറി തന്നെ. കാരണം വെച്ചാൽ ഈ വീഡിയോ ഒക്കെ ഞാനിപ്പോൾ കാണുന്നത്ര കേട്ടോ. അപ്പോൾ ഇവളൊരാളെ വെറുതെ വിട്ടിട്ടില്ല. ഇപ്പോൾ ഒരിക്കൽ കയറിയത് ഉസ്താദിൻ്റെ മേലെ. അങ്ങനെ ഒരുപാട് ആൾക്കാരിങ്ങനെ നിരനിരയായിട്ട് ഇവളെ ലിസ്റ്റിലുണ്ട്.
ആണോ ഉസ്താദുമാരെ? നിങ്ങളെ നിങ്ങളുടെ മക്കളിനെ സെക്ഷലി ഹരാസ്മെന്റ് രണ്ടു വർഷം മൂന്ന് വർഷം ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വിട്ടുകൊടുക്കോ?
ഇവളന്നേരം ആ ദാറുന്നജാത്ത് പോയിട്ടൊരു എന്താ പറയുക ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പം അതിൽ ഇവൾ പറഞ്ഞിന് സെക്സൽ ഹരാസ്മെൻറ്റ് ചെയ്തിരുന്ന ഇവളെ മക്കളാണ്. പക്ഷേ അത് ഒറ്റൊന്നും ഇവളോട് ചോദിക്കാനില്ല. അത് അന്നേരം അറിഞ്ഞത് കൊണ്ട് നീ എന്തുകൊണ്ട് ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടില്ല? അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമത്തിന് അവരാണല്ലോ ഫസ്റ്റ്. മക്കളെ നേർക്ക് എന്ത് കേസുണ്ടായാലും നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത് ബാലാവകാശ കമ്മീഷനിലേക്കാണ്. നീ എന്തുകൊണ്ട് അവിടെ പരാതി കൊടുത്തിട്ടില്ല?
നിങ്ങളുടെ ഉസ്താദ് പരിപാടി ഉസ്താദുമാരാണ് ചെയ്യുന്നത്. ഉസ്താദുമാരല്ല, പ്രിൻസിപ്പിൾ. ഇത്രയും അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള കിളവന്മാര്. എനിക്ക് ചോദിക്കാനുള്ളത് ഈ കിളവന്മാർക്കൊക്കെ പൊന്തോന്നാ ചോദിക്കാനുള്ളത്. ഈ എഴുപത് എൺപത് വയസ്സായ അവനക്ക് പൊന്തോ? ഏ
എടി, ഒരു ലൈവിൽ വന്നിട്ട് കുറച്ച് മാന്യമായിട്ടെങ്കിലും സംസാരിച്ചൂടെ? നമ്മൾ ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം എന്നാണ്. അവരെന്ത് തെറ്റ് ചെയ്താലും നമ്മൾ ബഹുമാനിക്കണം. എന്ന് വെച്ചാൽ അവർ ചെയ്ത തെറ്റെന്തിന് നമ്മൾ പറഞ്ഞിട്ട് ആ കുറ്റം നമ്മൾ എന്താ ഏൽക്കേണ്ട കാര്യം എന്താണ്? എനിക്ക് കുറച്ചൊരു മര്യാദക്ക് മാന്യമായിട്ട് സംസാരിച്ചൂടെ?
നാണമില്ലാത്ത വർഗങ്ങള്. ആ ഉസ്താദ്മാരുടെ വില അങ്ങോട്ട് കളഞ്ഞു. അത്രയും പഠിച്ച് നല്ല രീതിയിൽ വർക്ക് ചെയ്യണ ഉസ്താദ്മാരുടെ വില കളയാനുണ്ടായ ജന്മങ്ങള്. അവനൊക്കെ ഹാഫില് ഉസ്താദിന്റെ കൂട്ടത്തില് ഇതിലൊന്നും അവനെ കൂട്ടേ ഇല്ല. അതിനൊന്നും പടച്ചോന്റെ കിതാബിലൊന്നും അവന് എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. ഈ മക്കളിനെ സെക്ഷലി ഹരാസ്മെന്റ്.
അതെന്നടി എന്നോട് ചോദിക്കാനുള്ളത്, നീ എന്തുകൊണ്ട് ഇങ്ങനത്തെ തെറ്റുണ്ടായിട്ട് നീ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല, അതിനെതിരെ പരാതി കൊടുത്തിട്ടില്ല? ഇപ്പം നീ എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടിങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് ഒരു കാര്യമില്ല. തെറ്റന്നേരം കണ്ടിട്ടുണ്ട്, അന്നേരം അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തിരിക്കണം. ഇത്രയും എല്ലായിടത്തും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന നീ എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല ഷാജിദ?
ഐഷ, ആ പഴം നിന്റെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് തിരികെ വെക്ക്. തിരികാൻ വേറെ കിട്ടില്ലെങ്കിൽ പഴം നിന്റെ അണ്ണാക്കിൽ തിരികെ വെക്കാം. നല്ല.